അതാണ് മനസ്സിൽ തട്ടി വഅള് പറയുമ്പോൾ അള്ളാന്റെ പൊരുത്തത്തിന് വേണ്ടിയാണ് വഅള് പറയണതെങ്കിൽ നമ്മൾ വേറെ ആരെങ്കിലും പേടിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. ഇപ്പൊ നിങ്ങൾ കർണാടകക്കാരാണ്. ഇപ്പൊ കേരളത്തില് ഇന്നലെ രാത്രി തൊട്ട് ഭയങ്കര വൈറലായിട്ടൊരു വാർത്ത എടുക്കുന്നുണ്ട്. ഒരു പാവപ്പെട്ട ഉസ്താദ് ഒരു പെൺകുട്ടിയുടെ പേര് പറഞ്ഞിട്ട് എന്ത് ചെയ്തു? ഒരു വയലിൽ ഒരു പറഞ്ഞു, നഫീസ എന്ന് പറയുന്ന ഒരു ഉമ്മ, അള്ളാഹു നമ്മുടെ ഉമ്മമാർക്കൊക്കെ അള്ളാഹു ആഫിയത്തും ദീർഘായുസും കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. പെണ്ണുങ്ങളുടെ പേര് പറയാൻ പേടിയാ. പേര് പറഞ്ഞു കഴിഞ്ഞാൽ വനിതാ കമ്മീഷൻ എന്ന് മെസ്സേജ് വരുന്ന കാലഘട്ടം. അള്ളാഹു ഈമാൻ നൽകുമാറാവട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. നഫീസ എന്ന് പറയുന്ന ഒരു ഉമ്മ, ആ ഉമ്മ എന്റെ പ്രിയപ്പെട്ടവരെ പ്രായമായപ്പോ സുബ്ഹാനല്ലാഹ് എവിടെയോ ഹിമാലയയിലോ എവിടെയോ അത് കാണാൻ വേണ്ടി പോയി. ഭർത്താവ് മരിച്ചു, ഉമ്മയാണ്. അള്ളാഹു ആ പ്രിയപ്പെട്ട സഹോദരന്റെ ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. ഈ നഫീസ എന്ന് പറയുന്ന ഉമ്മ അവിടെ പോയി ഹിമാലയം പർവ്വതത്തിൽ എവിടെയുണ്ട് കാണാൻ പോയി. അവിടെ ചെന്നിട്ട് ഈ മഞ്ഞൊക്കെ ഇങ്ങനെ വാരിയിട്ട് കാണാൻ പോയതല്ല പ്രശ്നം, അവിടെ പോയി മഞ്ഞ് വാരി മേത്തിട്ടതല്ല പ്രശ്നം, കൂടെ യാത്ര ചെയ്തവരുമല്ല പ്രശ്നം. ഇതവിടെ ചെന്നിട്ട് ഈ പ്രായമായിട്ടുള്ള ഉമ്മ ഇത് റീൽസ് ആക്കി ചിത്രീകരിച്ചിട്ട് ഖദീജുമ്മ ഹാജർ, ഫാത്തിമ ഹാജർ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു? ഒരു വീഡിയോ എന്ത് ചെയ്തു? റീൽസ് ആക്കിയിട്ട് എന്ത് ചെയ്തു? ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഇറക്കി. ഇതിനെതിരെ ഒരു സാധുവായ ഉസ്താദ് പ്രസംഗിച്ചപ്പോ ആ ഉസ്താദിനെ തേജാവധം ചെയ്യാൻ വേണ്ടിയിട്ട് കുറെ പെണ്ണുങ്ങളും കുറെ മുസ്ലിമീങ്ങളും കുറെ ദീനില്ലാത്ത കുറെ ചങ്ങാതിമാര് വന്നിട്ട് എന്റെ പ്രിയപ്പെട്ടവരെ ആ ഉസ്താദിനെ തേജോവധം ചെയ്യണ കാലം. ആ ഉസ്താദ് എന്താ പറഞ്ഞേ? ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യമാണ് ലജ്ജ എന്ന് പറയുന്നത്, അല്ലെ? ലജ്ജ ഔറത്ത് എന്ന് പറയുന്നത്. പ്രായമുള്ള ഉമ്മയാണെങ്കിലും ചെറുപ്പക്കാരിയാകണ താത്തയാണെങ്കിലും കല്യാണം കഴിച്ചവളോ കല്യാണം കഴിഞ്ഞവളാണെങ്കിലും അവരുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് എന്തെന്ന് പറയണേ? ലജ്ജ എന്ന് പറയണത്, അല്ലേ? ആണ്. ഈ ലജ്ജയും ഔറത്തും, ഈ ഔറത്ത് മുഴുവനും കാണിച്ച് എന്റെ പ്രിയപ്പെട്ടവരെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീൽസ് ഇടുമ്പോ അത് എത്ര പ്രായമുള്ളതാണെങ്കിലും ഒരു പണ്ഡിതന്റെ ധർമ്മമാണ് എന്തെന്ന് പറയണേ, അതിനെ എന്റെ പ്രിയപ്പെട്ടവരെ എതിർക്കുക എന്ന് പറയണേ. അതിനിപ്പോ ഏത് വാപ്പ വന്നിട്ടാണെങ്കിലും അതിന്റെ അടിയിൽ കമന്റ് ഇട്ടാലും, ഇനിയിപ്പോ നാളെ എന്റേത് കട്ട് ചെയ്ത് ഇറങ്ങുമ്പോ അതിന്റെ അടിയിലും വാപ്പാക്കും ഉമ്മാക്കും വിളിക്കാൻ വേണ്ടി ചെറുപ്പക്കാരുണ്ടാവും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. ആ ഉസ്താദ് അല്ലെങ്കിൽ നമ്മൾ ചെയ്യണെന്താ? ആ പെണ്ണ് ചെയ്തെന്താ? യാത്ര നിങ്ങൾ ചെയ്യണം. യാത്ര ചെയ്യേണ്ടെന്ന് ഇവിടെ ആരും പറയണില്ല. പ്രായമാണെങ്കിലും ചെറുപ്പമാണെങ്കിലും നിങ്ങൾ യാത്ര ചെയ്യണം. അതുകൊണ്ടാണ് ഷാഫി ഇമാം പോലും പറഞ്ഞത്, യാത്ര ചെയ്യണം. യാത്ര ചെയ്താൽ മനസ്സിന് എന്റെ പ്രിയപ്പെട്ടവർ ഒരു വിശാലത, ഒരു സമാധാനം ഉണ്ടാവും. ഞാൻ തമാശ, യാത്ര ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിനൊരു സമാധാനം ഉണ്ടാവും. ഈ പ്രായമുള്ള നഫീസ എന്ന് പറയുന്നു അൽഹംദുലില്ലാ യാത്ര ചെയ്തു, അതിനിവിടെ ഇസ്ലാം എതിർക്കണില്ല. അവിടെ ചെന്ന് മഞ്ഞ് വാരി മേത്തിട്ടു, ഇസ്ലാം എതിർക്കണില്ല. അവിടെ പോയി അൽഫാമോ ബിരിയാണിയോ ആടോ എന്തും കഴിച്ചോ, ഇസ്ലാം എന്റെ പ്രിയപ്പെട്ടവരെ എതിർക്കണില്ല. എന്താണ് ഇസ്ലാം എതിർത്തത്? ഔറത്ത് കാണിച്ചുകൊണ്ട് ഒരു ലജ്ജയും ഇല്ലാതെ എന്റെ പ്രിയപ്പെട്ടവരെ വീഡിയോ എടുത്തിട്ട് സുബ്ഹാനല്ലാഹ് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ഇടുമ്പോ ഔറത്ത് എന്റെ പ്രിയപ്പെട്ടവരെ വെളിവാക്കിയതിനാണ് പണ്ഡിതന്മാർ എന്റെ പ്രിയപ്പെട്ടവരെ എതിർക്കണത്. അല്ലെങ്കിൽ ലജ്ജയില്ലാതെ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിന്റെ പുറകിൽ പോയതിനാണ് പണ്ഡിതന്മാർ എന്റെ പ്രിയപ്പെട്ടവരെ എതിർക്കണത്. അതാ പേടി വഅദ് പറയുമ്പോ, വഅദ് കേൾക്കുമ്പോ റിളല്ലാ, പ്രവർത്തിക്കുമ്പോ റിളല്ലാ, എല്ലാം അള്ളാഹുവിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ് ചെയ്യുന്നതെങ്കിൽ അവരെന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹുവിന്റെ പൊരുത്തം കരഗതമാക്കാൻ വേണ്ടി ചെയ്യുന്നവരാണെങ്കിൽ അവരുടെ ദുനിയാവും ആഖിറവും വിജയിച്ചെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു കബൂലാക്കുമാറാവട്ടെ, അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ, അല്ലാഹു റാഹത്തിലേക്ക് അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് പ്രിയമുള്ളവരോട് പറയാ, റമദാൻ കടന്നു വരിക. റമദാൻ ഇപ്പൊ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, വേറെ ഉസ്താദ്മാരൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇനിയിപ്പോ റമദാൻ കടന്നു വരുമ്പോ നമ്മൾ മുസ്ലിമീങ്ങളിൽ ചില പാർട്ടികളുണ്ട്, നിസ്കാരത്തിന് മുസ്ലിമീങ്ങളിൽ ചില പാർട്ടികളുണ്ട്. എങ്ങനെ RSP, Ramadan special party. റമദാനി മാത്രം പള്ളി കയറുന്ന ചില ചങ്ങാതിമാർ, അള്ളാഹു കാത്തിരിക്കട്ടെ. അവരെ കളിയാക്കുന്നൊന്നുമില്ല, റമദാനിലെങ്കിലും ആ ചങ്ങാതിമാർ കയറുന്നുണ്ടല്ലോ, അള്ളാഹു ഈമാൻ നൽകുമാറാവട്ടെ. JSP, ജുമാ സ്പെഷ്യൽ പാർട്ടി. വെള്ളിയാഴ്ച മാത്രം ആ കാണുന്ന ലൈറ്റിട്ട പള്ളി കയറും, അല്ലെങ്കിൽ കയറൂല. കാരണം എന്താ ഉസ്താദ്, ലൈറ്റ് ഇല്ലല്ലോ ഉസ്താദ്, അതുകൊണ്ട് കയറുന്നില്ലല്ലോ ഉസ്താദ്. അള്ളാഹു ഈമാൻ നൽകുമാറാവട്ടെ. ഇനി വേറെ കുറച്ച് ആളുകളുണ്ട്, NSP, നോമ്പ് തുറ സ്പെഷ്യൽ പാർട്ടി. നോമ്പ് തുറക്കാൻ വേണ്ടി മാത്രം അള്ളാന്റെ പള്ളി വരും. പള്ളി വന്നിട്ട് ഈത്തപ്പഴത്തിന് കുരുവില്ല, ഈത്തപ്പഴത്തിന്റെ കുരുവിന് വലുപ്പമില്ല, സെക്രട്ടറിക്ക് മൊഞ്ചില്ല, പ്രസിഡന്റിന് പ്രായില്ല, അതില്ല ഇതില്ല എന്നിട്ട് പള്ളിക്കകത്ത് വന്നിട്ട് ഫിത്തിനയും ഫസാദും പറയാൻ വേണ്ടി വരുന്ന ചങ്ങാതി വരും. പാടില്ല. നോമ്പ് പിടിക്കുമ്പോ, ആ റമളാനിലെ തറാവീഹ് നിസ്കരിക്കുമ്പോ, തറാവീഹിന് പള്ളിയിൽ വരും. പള്ളിയിൽ ഉസ്താദ് ഭയങ്കര ഈണത്തിലൊക്കെ നിസ്കരിക്കുമ്പോ ഈ ചങ്ങാതി പുറകിൽ നിന്നിട്ട് എങ്ങനെയെങ്കിലും നമുക്ക് നിർത്തിയാ മതി എന്ന് നിയ്യത്ത് വെച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. അള്ളാന്റെ പൊരുത്തത്തിന് വേണ്ടി ചെയ്യുന്നവരാരാ? നിയ്യത്ത് വെച്ചുകൊണ്ട് ജീവിക്കണവരാരാ? അവരുടെ ദുനിയാവും ആഖിറവും വിജയിച്ചു എന്ന് നബിയന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, ആ ഒരു നിയ്യത്ത് ഞങ്ങളുടെ ജീവിതത്തിൽ നിത്യമാക്കാൻ നീ സൗഭാഗ്യം നൽകണേ അല്ലാഹ്, കബൂലാക്കണേ അല്ലാഹ്.